യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നാം ഒരുമിച്ചായിരിക്കുന്നത് ദൈവവചനത്തിൻ്റെ മുമ്പിലാണ്, പ്രാർത്ഥനയോടെയാണ്, ദൈവകരങ്ങളിൽ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ടാണ്. ഒരു നിമിഷം ഒന്ന് ഒന്നേറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെയും എൻ്റെ ജീവിതത്തെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് കേൾക്കുന്ന വചനത്തെയും അതിനുവേണ്ടി എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരുണ്ട്, അവരെയും അങ്ങ് ഏറ്റെടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ വചനം അവർക്ക് വിടുതലിന് കാരണമാകട്ടെ. ഈ വചനം എൻ്റെ സൗഖ്യത്തിന് കാരണമാകട്ടെ. ഈ വചനം എൻ്റെ നന്മയ്ക്ക് കാരണമാകട്ടെ. ഈ വചനത്തിൽ പറയുന്നത് ഞാൻ വിശ്വസിക്കാൻ പോകുന്നു. ഈ വചനത്തിൻ്റെ ശക്തി ഞാൻ അനുഭവിക്കാൻ പോകുന്നു. ഈ വചനത്തിൻ്റെ ബലം എൻ്റെ കുടുംബത്തിൽ വെളിപ്പെടാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കൽ കൂടി വചനം കേൾക്കുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പ്രതീക്ഷയോടെ ആയിരിക്കാം, സന്തോഷത്തോടെ ആയിരിക്കാം. ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് സന്തോഷമാണെന്ന് കരുതുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് കേൾക്കുന്ന സമയം ദൈവകരങ്ങളിൽ ഒരനുഗ്രഹം നിങ്ങൾ സ്വീകരിക്കുന്ന സമയമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരാൾ എന്നോട് പറഞ്ഞു, ഈ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള ഈ ശബ്ദം ഞങ്ങളുടെ ഭവനത്തിനൊരനുഗ്രഹമാണ് എന്ന് എന്നോടൊരാൾ പറഞ്ഞു. ഇത് രാഷ്ട്രീയമായ പ്രസംഗത്തിന് ദൈവം തന്നൊരു സ്വരമല്ല. ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കാൻ ദൈവം തന്ന സ്വരമായതുകൊണ്ടാണ് ഈ സ്വരം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നത്. അത് ദൈവം വചനത്തെ അറിയിക്കാൻ, അത് അനേകരുടെ അടുത്തെത്തിക്കാൻ ദൈവം നൽകിയ ഒരു സ്വരവും ഒരു അവസരവുമാണ്. ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾ നൽകുന്ന എല്ലാ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്ന് വചനം കേൾക്കുകയാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ മുഴങ്ങുകയാണ്. ഈ വചനത്തിൻ്റെ ശക്തിയും അതോടൊപ്പം നിങ്ങളിൽ വെളിപ്പെടട്ടെ. അവിടുന്ന് അരുളി ചെയ്തു, ഇതാ ഞാനൊരു udampady ചെയ്യുന്നു, ഒരു udampady നിങ്ങളുമായി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും.
ഈ വചനം കേൾക്കുന്ന എല്ലാവരോടും ദൈവം പറയുന്ന കാര്യമാണ്.
പറയുന്ന കാര്യമാണ്.
ഓരോ വ്യക്തിയോടും വ്യക്തിപരമായി ദൈവം അറിയിക്കുന്ന കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്.
ഓരോ വ്യക്തിയോടും വിശ്വസിക്കുക.
ഇത് ചില വ്യക്തികൾ ഇന്ന് ഒത്തിരി തളർന്നിരുന്നാണ് ഇത് കേൾക്കുന്നത്, ഒത്തിരി പ്രയാസത്തിലിരുന്നാണ് കേൾക്കുന്നത്.
ഇത് തളർന്നിരുന്ന ഇത് കേൾക്കുന്നത്, പ്രയാസത്തിലിരുന്നാ കേൾക്കുന്നത്.
ഇതാ നിങ്ങളോട് പറയാണ്, ഞാൻ നീയുമായൊരു udampady ചെയ്യുവാണ്.
udampady ചെയ്യുവാണ്.
എന്തിനാ udampady ചെയ്യുന്നത്? ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത അത്ഭുതങ്ങൾ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും.
ജനതയുടെ അത്ഭുതങ്ങൾ
ഒന്നുകൂടെ വായിക്കാം.
നിങ്ങളുടെ വായിക്കാം.
ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം, ഇന്നുവരെ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും.
ലോകത്തൊരിടത്തും തരം തരം അത്ഭുതങ്ങൾ ഞാൻ പ്രവർത്തിക്കും.
നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും.
ജനതകൾ പ്രവൃത്തി കാണും.
നിന്റെ ചുറ്റുമുള്ളവർ ചിലപ്പോൾ അവർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നവരാകാം, കളിയാക്കുന്നവരാകാം, പുച്ഛിക്കുന്നവരാകാം, നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നവരാകാം.
ചുറ്റുമുള്ളവർ ഇരിക്കുന്നവരാകാം, ക്കുന്നവരാകാം, ക്കുന്നവരാകാം.
അവർ നിങ്ങളിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ ചുറ്റുമുള്ളവർ കാണും.
അത്ഭുതങ്ങൾ ചുറ്റുമുള്ളവർ കാണും.
നിങ്ങൾ രക്ഷപ്പെടിയാലെന്ന് പറഞ്ഞവർ ചുറ്റും ചുറ്റുമുണ്ട്.
ചുറ്റുമുണ്ട്.
നിങ്ങൾ എവിടെയും രക്ഷപ്പെടിയല്ല, നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല, നിങ്ങളുടെ കാര്യം ഭംഗിയാകത്തില്ല, നിങ്ങൾ എവിടെ രക്ഷപ്പെടാനാണ്, നോക്കിക്കോ കാണിച്ചു തരാം എന്നൊക്കെ വെല്ലുവിളിച്ചവരും പറഞ്ഞവരും വിധിച്ചവരും ചുറ്റുമുള്ളവരുണ്ട്.
കാണിച്ചു തരാം. ചുറ്റുമുള്ളവരുണ്ട്.
ചുറ്റുമുള്ളവർ കാണുന്നത് നിന്റെ തകർച്ചയല്ല.
തകർച്ചയല്ല,
ചുറ്റുമുള്ളവർ കാണുന്നത് നിന്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ ഞാൻ അനുഭവിക്കും.
അനുഭവിക്കും.
ഒപ്പം ചുറ്റുമുള്ള ജനതകൾ, ചുറ്റും നിൽക്കുന്നവർ, വിമർശിച്ചവർ, കളിയാക്കിയവർ, രക്ഷപ്പെടിയെന്ന് വിധിച്ചവർ, പരിഹസിച്ചവർ, പുച്ഛിച്ചവർ, എല്ലാവരും കാണാനിടയാകും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തി.
ജനതകൾ വികസിച്ചവർ, പുച്ഛിച്ചവർ കാണാനിടയാകും.
അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് വിശ്വാസത്തോടെ പറഞ്ഞ്, കർത്താവേ, ഇന്ന് വചനം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യണമേ, എൻ്റെ കുടുംബത്തിൽ ഒരനുഗ്രഹത്തെ ഒരുക്കണമേ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു നന്മയെ പകരണമേ, ഒരു സൗഖ്യത്തെ അയക്കണമേ, ഒരു വിടുതൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
കേൾക്കുമ്പോൾ ചെയ്യണം, ഒരുക്കണമേ, അയക്കണമേ.
ചുറ്റുമുള്ളവർ കാണും.
ചുറ്റുമുള്ളവർ കാണും,
എന്തു പ്രാർത്ഥനയാന്ന് പറഞ്ഞ് കളിയാക്കിയവർ കാണും.
കളിയാക്കിയവർ കാണും,
നീ എന്നും ഇങ്ങനെ ആണല്ലോ എന്ന് ചിന്തിച്ച് പറഞ്ഞവർ കാണും.
പറഞ്ഞവർ കാണും.
അടുത്ത കാര്യം, നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്, നീ പോലും പേടിക്കുന്ന അത്ഭുതപ്പെടുന്ന കാര്യമാ ദൈവം നിനക്ക് ചെയ്യാൻ പോകുന്നത്.
അടുത്ത കാര്യം, പോകുന്നത് ഒരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. കാര്യമാണ്
ദൈവം വലിയ കാര്യങ്ങൾ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. പക്ഷെ ഒരു കാര്യമുണ്ട്, അടുത്ത കാര്യമാണത്.
കാര്യമാണ്
ഇത്രയും വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ ഒരു ഡിമാൻഡ് വച്ചിട്ടുണ്ട്.
നടക്കുവാൻ വെച്ച് ഒന്നാമത്തെ വാക്യം
അതാണ് പതിനൊന്നാമത്തെ വാക്യം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് നീ അനുസരിക്കണം.
കൽപ്പിക്കുന്നത് അനുസരിക്കണം.
ഓരോ ദിവസവും ദൈവം നൽകുന്ന വചനങ്ങൾ സ്വീകരിക്കണം, അത് വിശ്വസിക്കണം, അത് ഏറ്റെടുക്കണം, അത് ഉൾക്കൊള്ളണം, അതനുസരിക്കണം.
വചനങ്ങൾ സ്വീകരിക്കണം, വിശ്വസിക്കണം, ഏറ്റെടുക്കണം, ഉൾക്കൊള്ളണം, അനുസരിക്കണം.
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത കാര്യങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും.
അപ്പോൾ ജീവിതത്തിൽ സംഭവിക്കും, സംഭവിക്കും.
ചുറ്റുമുള്ളവർ ഇത് കേട്ട് അത്ഭുതപ്പെടാൻ തുടങ്ങും.
തുടങ്ങും.
നിന്റെ ജീവിതം ഒരിക്കലും നല്ലതാകത്തില്ലെന്ന് പറഞ്ഞവർ അത്ഭുതപ്പെടാൻ ഇടയാകും.
ഇടയാകും.
അതാ പറഞ്ഞത്, ഭയാനകമായൊരു കാര്യം.
ഒരു കാര്യം,
മറ്റുള്ളവർ അത്ഭുതപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യും.
കാര്യങ്ങൾ ദൈവം ചെയ്യും.
അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളെ മനസ്സിൽ കാണാവോ?
മനസ്സിൽ കാണാവോ?
കർത്താവേ, എൻ്റെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, എൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എൻ്റെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എൻ്റെ തലമുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എൻ്റെ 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 വരുമാന മാർഗവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരത്ഭുതം കാണാനിടയാകണമേ, ഒരടയാളം കാണാനിടയാകണമേ. എൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എൻ്റെ എൻ്റെ തടസ്സവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, എന്താണെന്നറിയില്ല, ഒന്നിനു പുറകെ ഒന്നായി പരാജയവും തകർച്ചയും അനുഭവിക്കുന്ന കാര്യത്തിൽ ഒരത്ഭുതം കാണാനിടയാകണമേ. ഒരത്ഭുതത്തെ അങ്ങ് ഒരുക്കുന്നത് എൻ്റെ ചുറ്റുമുള്ളവർ കാണുന്നതിന് ഇടയാകണം. അവരും ദൈവത്തെ അറിയാൻ ഇടവരണം. പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ ചില നല്ല കാര്യത്തിന് പരിശ്രമിക്കുമ്പോൾ പലരും പറയും, അത് ശരിയാകത്തില്ല കേട്ടോ, അതിൻ്റെ അതൊരു ഭയങ്കര പ്രശ്നത്തിലാണ് കിടക്കുന്നത്, ശരിയാകില്ല. അവിടെ ഇന്നൊരു അത്ഭുതം കാണാൻ കഴിയണം. ഇത് തടസ്സമാണ്, ഇനി മുന്നോട്ട് പോകണോ, ഇനി പരീക്ഷ എഴുതണോ, ഇനി നോക്കണോ, അവിടെ ഒരു അത്ഭുതം കാണാൻ സംഭവിക്കണം, അവിടെ ഒരു അടയാളം സംഭവിക്കണം. ലോകത്തൊരിടത്തും മറ്റൊരു ജനത്തിൻ്റെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ ദിവസവും വചനം കേൾക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, തലമുറയിൽ ദൈവം ചെയ്യും. ദൈവം ചെയ്യാതിരിക്കത്തില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം എനിക്ക് വേണ്ടി ഞാൻ വിശ്വസിക്കും. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാനിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ആരാധിക്കാൻ പോവുകയാണ്. ഈ വചനത്തിൽ നിന്നുകൊണ്ട് എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എൻ്റെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മാനസാന്തരം ആവശ്യമായ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു മാറ്റം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വേണ്ടി കൈനീട്ടാൻ പോവുകയാണ്. ഒന്ന് പ്രാർത്ഥിച്ച്, ലോകത്തൊരിടത്തും ഒരു ജനത്തിൻ്റെ ഇടയിലും നടന്നിട്ടില്ലാത്ത വലിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ, എൻ്റെ കുടുംബത്തിൽ സംഭവിക്കണമേ, എൻ്റെ നിയോഗത്തിൽ സംഭവിക്കണമേ. ഒരുപാട് അത്ഭുതങ്ങൾ ഇന്ന് വചനത്തിലൂടെ സംഭവിക്കട്ടെ. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രാർത്ഥിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളെ ദൈവകാര്യങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ഭവനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യത്തിൻ്റെ മേലും, തലമുറകളുടെ മേലും, ആരോഗ്യത്തിൻ്റെ മേലും എല്ലാം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും ദൈവം അത്ഭുതകരമായി നിങ്ങളെ, നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ, കൂട്ടായ്മ വർദ്ധിക്കട്ടെ, സ്നേഹം വർദ്ധിക്കട്ടെ, ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഈ ജനത്തെ, കുടുംബത്തെ അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹമാക്കണമേ. ഈ വചനം കേട്ടവരെയും വചനം അനേകർക്ക് അയച്ചു കൊടുത്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതത്തിന് കാരണമാകണം. ഇന്ന് ആദ്യമായി ഈ വചനം കേട്ടവരുണ്ട്, ആദ്യമായി ഇന്ന് കേട്ടവർ, അവരുടെ ജീവിതത്തിൽ ഇന്നൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമായിരിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വളരെ വളരെ അനുഗ്രഹമുള്ളൊരു വചനമാണ് കേട്ടത്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും, നിങ്ങളുടെ കുടുംബത്തെ ദൈവം സഹായിക്കും. ഇന്ന് ഈ ദിവസം ഇന്നിവിടെ പ്രാർത്ഥന ഒത്തിരി ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണിവിടെ. കേൾക്കുക മാത്രമല്ല, അനേകർക്ക് ഇതെത്തിച്ചു കൊടുക്കണം. അവരും നിങ്ങളിലൂടെ വചനം കേൾക്കുന്നു, ദൈവത്തെ അറിയുന്നു. ആ അനുഗ്രഹം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും. നാളെയും നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരു കുടുംബമായി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ കാണുന്നത് വരെ ഉള്ളം കയ്യിൽ എന്ന പോലെ നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.